പി.വി ഗംഗാധരന്റെ സ്മരണയ്ക്കായി ഗംഗാതരംഗം. തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് ദ്വിദിന ക്യാമ്പ്. ദീപം തെളിയിച്ച് സംവിധായകൻ സിബി മലയിൽ. ജിയോ ബേബി ക്യാമ്പ് ഡയറക്ടർ. തിരഞ്ഞെടുക്കപ്പെട്ട 30 പേരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
ഉദാഹരണം പറഞ്ഞാൽ his highness Abdulla എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് ശേഷം മലയാള സിനിമേനെ ആ ഒരു സിനിമയുടെ തിരക്കഥ, ആ ഒരു സിനിമയുടെ ആ ഒരു സിനിമ, ആ ഒരു ടോട്ടൽ സിനിമ എങ്ങനെയൊക്കെ ബാധിച്ചു എന്നുള്ളത് വേണമെങ്കിൽ റിസർച്ച് നടത്താവുന്നതാണ്.
മക്കൾ, അദ്ദേഹത്തിന്റെ പിൻതലമുറ ഒരു 3 പേരും ചേർന്നൊരു നിർമ്മാണ സ്ഥാപനം തുടങ്ങുമ്പോൾ അതേ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് പുലർത്തിപ്പോന്ന അതേ ക്വാളിറ്റിയിലുള്ള നിലവാരത്തിലുള്ള സിനിമകൾ ചെയ്യാൻ തന്നെയാണ്. ഉയരെ പോലെയുള്ള മികച്ച സിനിമകൾ നമുക്ക് സമ്മാനിച്ച നിർമ്മാണ കമ്പനിയാണ് എസ് ക്യൂബ്. ഇങ്ങനൊരു ശില്പശാല എന്ന് പറയുന്ന ഒരു ചിന്ത തന്നെ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നുണ്ടായതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഈ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഈ 32 പേരും ഭാവിയിൽ മലയാള സിനിമയ്ക്ക് മികച്ച സംഭാവനകൾ ചെയ്യാൻ പ്രാപ്തരാകുന്ന വ്യക്തികളായി തീരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നാളെ വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയാകും. ക്യാമ്പംഗങ്ങൾ നിർമ്മിക്കുന്ന മികച്ച മൈക്രോ മൂവിക്കുള്ള പുരസ്കാരം മന്ത്രി സമ്മാനിക്കും. PVGയുടെ സ്മരണയ്ക്കായി കോഴിക്കോട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനാണ് തീരുമാനം. അതിന്റെ തുടക്കമെന്ന നിലയിലാണ് ചലച്ചിത്ര ശില്പശാല. Mathrubhumi News, Kozhikode.